കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലെ CALICUTTEXTILES എന്ന സ്ഥാപനത്തിലുണ്ടായ തീപിടുത്തം അതിപ്പോഴും തുടരുകയാണ്. തീ വീണ്ടും വീണ്ടും ആളിപ്പടരുന്നതാണ് കാണാൻ കഴിയുന്നത്. മൂന്ന് മണിക്കൂറായി തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നുണ്ട്. എങ്കിലും അതൊന്നും ഫലം കാണുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സലാം മുഹമ്മദ് വിവരങ്ങൾ നൽകും. സലാം, എന്താണ് ഇപ്പോഴത്തെ സ്ഥിതി?
ദിവ്യ, തീ ഇപ്പോഴും നിയന്ത്രണ വിധേയമായിട്ടില്ല. തൊട്ടടുത്ത കെട്ടിടങ്ങളിലേക്ക് പടരാനുള്ള സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കൂടാതെ ഈ തൊട്ട് ഈ ഹോട്ടലുകളടക്കമുള്ള സ്ഥാപനങ്ങൾ തൊട്ടടുത്ത് തന്നെയുണ്ട്. അതിലേക്ക് കടക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഗ്യാസ് ലീക്കുകൾ അടക്കം അല്ലെങ്കിൽ ഗ്യാസുകൾ, സിലിണ്ടറുകളൊക്കെ തന്നെ ഉണ്ടാകും. അത് പൊട്ടിത്തെറിക്കാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. അതുകൊണ്ട് ഇപ്പോഴും അപകടനില തരണം ചെയ്തു എന്ന് പറയാനാകില്ല. കൂടുതൽ സജ്ജീകരണങ്ങളോടുകൂടി, കൂടുതൽ സംവിധാനങ്ങളോട് കൂടിയുള്ള ഫയർ എഞ്ചിനുകൾ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇത് കൂടുതൽ ഫലപ്രദമായ രീതിയിൽ തുടർച്ചയായി വെള്ളം സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്യാനാകുന്ന ഏക കാര്യമെന്ന് പറയുന്നത്. അതിനുള്ളിലേക്ക് കടന്ന് വേറൊരു തരത്തിലുള്ള ഇടപെടലുകൾ നടത്താൻ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ സാധ്യമല്ല. ആ രീതിയിൽ വലിയ ഒരു തീപിടുത്തം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തീ ഇപ്പോഴും ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ വരും സമയങ്ങളിൽ തുടർച്ചയായി വെള്ളം സ്പ്രേ ചെയ്തുകൊണ്ടിരുന്നു. ഈ തീ നിയന്ത്രണ വിധേയമായതിനു ശേഷം, അല്പമെങ്കിലും നിയന്ത്രണ വിധേയമായതിനു ശേഷം മാത്രമാണ് ഏതെങ്കിലും നമുക്ക് അപകടനില തരണം ചെയ്തു അല്ലെങ്കിൽ ഈ തീ ഇനി വലിയൊരു അപകടം ഉണ്ടാകില്ല എന്നുള്ളൊരു ഉറപ്പ് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ തൊട്ടടുത്ത കെട്ടിടത്തിലേക്ക് കൂടി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കടന്നിട്ടുണ്ട്. അവിടെ നിന്നുകൂടി സ്പ്രേ ചെയ്യാനുള്ള, അതായത് ഇപ്പോൾ തീ പിടിച്ച കെട്ടിടത്തിന്റെ ചുറ്റുഭാഗത്തു നിന്നും വിവിധ വശങ്ങളിൽ നിന്നും കൂടുതൽ ഫയർ എഞ്ചിനുകൾ എത്തിച്ച് സ്പ്രേ ചെയ്യാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ തൊട്ടടുത്ത് തന്നെയുള്ള മറ്റൊരു കെട്ടിടത്തിലെ ഉള്ളിലേക്ക് ഫയർ ഫോഴ്സ് ഉദ്യോഗസ്ഥർ കടന്നിട്ടുണ്ട്. അവിടെ നിന്നുകൂടി സ്പ്രേ ചെയ്യാനുള്ള, വെള്ളം സ്പ്രേ ചെയ്യാനുള്ള ഒരു ശ്രമം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ അടുത്ത കെട്ടിടത്തിലേക്ക് കടക്കാൻ സാധ്യത ഇപ്പോഴും ഉണ്ട്. അത് തടയുക എന്നുള്ളതാണ് ഈ ഭാഗത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പം ദൃശ്യങ്ങളിൽ കാണാം. ആ ഭാഗത്ത് തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് വെള്ളം സ്പ്രേ ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു ശ്രമം, ആ ഒരു പ്രവൃത്തി ഇപ്പോൾ അങ്ങോട്ടേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അടുത്ത കെട്ടിടത്തിലേക്ക് തീ കട പടരുന്നത് തടയുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഊർജിതമായ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത ഘട്ടത്തിലേക്ക് തന്നെ ഒരു ശ്രമകരമായ ഒരു ദൗത്യം തന്നെയാണ്. കൂടുതൽ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു ഇടപെടലാണ് ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുണ്ടാകുന്നത്. തീ കടക്കാൻ സാധ്യതയുള്ള അടുത്ത കെട്ടിടത്തിനുള്ളിലേക്ക് അല്ലെങ്കിൽ അതിനുള്ളിലേക്ക് കടന്നുകൊണ്ട് അവിടെ നിന്നും വെള്ളം സ്പ്രേ ചെയ്യുന്ന ഒരു കാഴ്ച ഇപ്പോൾ ദൃശ്യങ്ങളിൽ നമുക്കത് കാണാം. ആ ഒരു കെട്ടിടത്തിനുള്ളിലേക്ക് കടന്നുകൊണ്ടാണ് ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ തീ അണക്കാനുള്ള അല്ലെങ്കിൽ വെള്ളം സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരു പക്ഷേ വിജയം കാണാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം കൂടുതൽ അടുത്ത, അതായത് തീ ഈ കത്തിക്കൊണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടുതൽ അടുത്തൊരു സ്ഥലത്തേക്ക് ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് അല്ലെങ്കിൽ എത്താനായിട്ടുണ്ട്. അല്ലെങ്കിൽ അവിടെ നിന്നും തന്നെ വെള്ളം സ്പ്രേ ചെയ്യാൻ ഇപ്പോൾ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഈ പ്രവൃത്തി തുടരുകയാണെങ്കിൽ ഒരു പക്ഷേ അടുത്ത വരും സമയങ്ങളിൽ, അതായത് കുറച്ച് സമയം കൊണ്ട് തന്നെ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ അത്തരമൊരു സാധ്യത നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രവൃത്തിയിലേക്കാണ് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത് കടന്നിട്ടുള്ളത്. ഏതായാലും ഈ തൊട്ടടുത്ത കെട്ടിടത്തിലാണ് കൂടുതൽ ഹോട്ടലുകൾ. അതായത് താഴെ നില നമുക്കറിയാം, ഈ പുതിയ സ്റ്റാൻഡ് തൊട്ടടുത്ത കെട്ടിടങ്ങളുടെ താഴെ നില എന്ന് പറയുന്നത് ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ അടക്കമുള്ള നിരവധി കച്ചവട സ്ഥാപനങ്ങൾ ഉള്ളതാണ്. അവിടെയാണ് ഗ്യാസ് അടക്കമുള്ള ഗ്യാസ് സിലിണ്ടർ അടക്കമുള്ള കൂടുതൽ, അല്ലെങ്കിൽ തീ പിടിക്കുകയാണെങ്കിൽ പൊട്ടിത്തെറി അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ ഒരു ആളുകൾക്ക് കൂടുതൽ അപകടകരമായ ഒരു സാധ്യത നിലനിൽക്കുന്നത് അവിടെയാണ്. ആ ഹോട്ടലുകളിലേക്ക് കൂടി തീ കടക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ അപകടം നിലവിലുള്ള സ്ഥിതി കടന്ന് കുറെ കൂടി വലിയൊരു അപകടമായി മാറാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത് തടയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് തന്നെയാണ് ഏറ്റവും പ്രാധാന്യം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഭാഗം കേന്ദ്രീകരിച്ചുകൊണ്ട്, അതായത് ഈ കെട്ടിടവും മറ്റൊരു തീപിടിച്ച കെട്ടിടവും തൊട്ടടുത്തുള്ള കെട്ടിടവും തമ്മിൽ ചേരുന്ന ഒരു ഭാഗം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ശ്രമമാണ്, അല്ലെങ്കിൽ അവിടേക്ക് കൂടുതൽ വെള്ളം സ്പ്രേ ചെയ്തുകൊണ്ട് തീ പടരുന്നത് തടയുക എന്നുള്ള ഒരു ആ ഒരു കാര്യത്തിനാണ് ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ വെള്ളം കൂടുതൽ ഫയർ എഞ്ചിനുകൾ എത്തിച്ച് സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ നേരത്തെ തീ പിടിച്ച, ആദ്യം തീ പിടിച്ച ഈ CALICUTTEXTILES എന്ന കെട്ടിടത്തിനുള്ളിൽ ഇപ്പോഴും തീ ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് കടക്കാനോ അല്ലെങ്കിൽ തീ ആളി കത്തുന്നത്, അത് ഈ പുക ഉയരുക എന്നുള്ളതല്ലാതെ തീ ആളി കത്തുന്നത് തടയാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. കൂടാതെ കറുത്ത പുക ഈ കെട്ടിട ഈ ബസ് സ്റ്റാൻഡ്, പുതിയ സ്റ്റാൻഡ് ബസ് പരിസരത്തേക്കൊക്കെ തന്നെ പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു പക്ഷേ ആളുകൾക്ക് കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ശ്വാസതടസ്സമടക്കമുള്ള വലിയ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് കടക്കാനുള്ള, അല്ലെങ്കിൽ അത്തരം ഒരു അപകട സാഹചര്യം ഉണ്ടാകാനുള്ള ഒരു സ്ഥിതി നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ അത് തടയുക എന്നുള്ളത് കൂടി.
യെസ് സലാം, സലാം ഇപ്പോഴും ഈ മുകൾ നിലയിൽ മാത്രമല്ലേ തീ തുടരുന്നുള്ളൂ? താഴത്തെ ഭാഗത്തൊന്നും തീ പടർന്നിട്ടില്ലല്ലോ?
ദിവ്യ, താഴെ ഭാഗം പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. ഈ കെട്ടിടം തീപിടുത്തമുണ്ടായ സകാല ടെക്സ്റ്റൈൽസിന് താഴെയുള്ള നില പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു പക്ഷേ കുറച്ച് കടകൾ മാത്രമാണ് തീ പിടിക്കാതിരുന്നുള്ളത്. പക്ഷേ ഇപ്പോൾ അവിടെ തീ ആളി കത്തുന്നില്ല. പക്ഷേ പകരം പുക ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മേൽനില മുകൾ നിലയിലാണ് കൂടുതൽ തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. ആദ്യം തീപിടുത്തം ഉണ്ടായിരുന്ന അതേ സ്ഥലം തന്നെ ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് കൂടുതൽ അപകടം ഉണ്ടാക്കുക. കാരണം അവിടെ നിന്നും തൊട്ടടുത്ത കെട്ടിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട്. ഇനി ഒരു പക്ഷേ താഴെ നിലയിലേക്ക്, അതായത് ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോറിൽ ഇതുവരെ തീ കടന്നിട്ടില്ല, അല്ലെങ്കിൽ ആ കെട്ടിടങ്ങൾക്കൊന്നും തന്നെ ഒരു കേടുപാടുകളും സംഭവിച്ചിട്ടില്ല. ആ ഭാഗത്തേക്ക് കൂടി കടക്കുകയാണെങ്കിലായിരിക്കും ഒരുപക്ഷെ കൂടുതൽ അപകടം ഉണ്ടാവുക. കാരണം നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ ആ രീതിയിലുള്ള ഒരു പൊട്ടിത്തെറിയിലേക്ക് അല്ലെങ്കിൽ ഈ ഗ്യാസ് ഐറ്റംസ് ഒക്കെ തന്നെ അവിടെയാണ് ഉണ്ടാവുക. അങ്ങോട്ടേക്ക് കടക്കുകയാണെങ്കിൽ ഒരു പക്ഷേ വലിയൊരു അപകടം, ഒരു പൊട്ടിത്തെറി തന്നെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത നേരത്തെ തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇത് ചൂണ്ടിക്കാണിച്ചതാണ്. അതുകൊണ്ട് തന്നെ ആ അങ്ങനെ ഉള്ള ഒരു കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഈ അപകടം കൂടുതൽ വലിയൊരു അപകടത്തിലേക്ക് കടക്കുന്നത് തടയുക എന്നുള്ളത് തന്നെയാണ് ഫയർഫോഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ കൂടുതൽ അപകടത്തിലേക്ക് നയിക്കുന്നത് തടയുക, നിലവിലുള്ള സാഹചര്യം നിയന്ത്രിക്കുക, ഈ രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ ഫയർഫോഴ്സിനാകെ ചെയ്യാനാവുക. ഏതായാലും ഇപ്പോഴും വലിയ ശ്രമം, അതായത് ഈ ഒരു പക്ഷേ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കൂടുതൽ ആ ഒരു അപകടം ഉണ്ടാകാൻ സാധ്യത ഉണ്ടായിട്ട് പോലും അത്തരത്തിൽ ഒരു വലിയൊരു അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു ശ്രമം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുണ്ടാവുന്നുണ്ട്. തൊട്ടടുത്ത്, അതായത് ഇനി തീ പടരാൻ സാധ്യതയുള്ള കെട്ടിടത്തിനകത്ത് തന്നെ പ്രവേശിച്ച് അവിടെ നിന്നും ഫയർ എഞ്ചിൻ ഉപയോഗിച്ച് കൂടുതൽ വെള്ളം സ്പ്രേ ചെയ്യാനുള്ള ഒരു ശ്രമം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് ദൃശ്യങ്ങൾ കൃത്യമായി കാണാം. ഈ തൊട്ടടുത്ത കെട്ടിടത്തിന് ഉള്ളിൽ നിന്നാണ് ഇപ്പോൾ ഈ തീ പിടിച്ച ഭാഗത്തേക്ക് കൂടുതൽ വെള്ളം സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു പക്ഷേ ഈ ഒരു ഒരു ഈ തീ നിയന്ത്രണ വിധേയമാകാൻ ഒരു പക്ഷെ സഹായിക്കുന്ന ഒരു പ്രവൃത്തി തന്നെയാണ്. കാരണം ഈ തീ ഉണ്ടായ സ്ഥലത്തിന് തൊട്ടടുത്തായിട്ടുള്ള, അതായത് ഏറ്റവും അടുത്ത സ്ഥലത്ത് ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് എത്താനായിട്ടുണ്ട്. അല്ലെങ്കിൽ ആ ഒരു ഒരു പ്ലാനിങ്ങോട് കൂടി പോവുകയാണെങ്കിൽ ഒരു പക്ഷെ അവിടെ നിന്നും തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണുള്ളത്. ഇത് ആദ്യമായിട്ടാണ് ഇപ്പോൾ തൊട്ടടുത്ത അല്ലെങ്കിൽ തീപിടുത്തമുണ്ടായ സ്ഥലത്തിന് ഏകദേശം അടുത്ത് തന്നെ ഫയർ ഉദ്യോഗസ്ഥർക്ക് എത്താൻ കഴിഞ്ഞത്. അത് ഒരു പക്ഷേ വലിയ രീതിയിൽ ഈ ഒരു ഈ രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ തീ അണക്കാനുള്ള ഒരു ശ്രമത്തിന് കൂടുതൽ ഒരു ഊർജ്ജം പകരുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഒരു ശ്രമം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും.